നമസ്കാരം, എല്ലാവർക്കും മലയാളി വാർത്തയിലേക്ക് സ്വാഗതം. pathanamthitta യിലെ സീറ്റ് വിവാദത്തിൽ പി സി ജോർജിനെതിരെ രൂക്ഷ വിമർശനവുമായി എസ് എൻ ഡി പി യോഗം ജനറൽ സെക്രട്ടറി vellapallynadeshan രംഗത്തെത്തി. P C George B J പിക്ക് ഭാരമാകുമോ എന്ന് കാലം തെളിയിക്കട്ടെയെന്നും അപ്രസക്തനായ പി സി ജോർജിനെ പ്രശസ്തനാക്കാൻ ഉദ്ദേശിക്കുന്നില്ലെന്നും അദ്ദേഹം പറഞ്ഞു. വെള്ളാപ്പള്ളി നടേശനും തുഷാർ വെള്ളാപ്പള്ളിയും ഇടപെട്ടതിനാലാണ് തനിക്ക് pathanamthitta യിൽ സീറ്റ് കിട്ടാതിരുന്നതെന്ന പി സി ജോർജിന്റെ പരാമർശത്തിന് മറുപടിയായിട്ടായിരുന്നു വെള്ളാപ്പള്ളി നടേശന്റെ വിമർശനം. ഓരോരുത്തർക്കും അർഹതപ്പെട്ടതുണ്ട്, അർഹതയില്ലാത്തതുണ്ട്. ചുമ്മാതിരുന്ന് തവള വീർക്കും പോലെ വീർത്തിട്ട് കാര്യമില്ല. വീർത്താൽ വയറു പൊട്ടുമെന്നല്ലാതെ ഒരു ഫലവും ഉണ്ടാകില്ല. ആളെ വിട്ടേര്, അയാളെ വാർത്തയാക്കി കൊണ്ടു നടക്കുന്നത് തന്നെ തെറ്റാണ് എന്നും അദ്ദേഹം പറഞ്ഞു. എല്ലാ പക്ഷവും തീർന്നിട്ടാണല്ലോ ഇപ്പോൾ bjp യിൽ ചെന്ന് ലയിച്ചത്. ആർക്കേലും വേണോ? കോൺഗ്രസിന് വേണ്ട, കമ്മ്യൂണിസ്റ്റിന് വേണ്ട, അവസാനം ജനപക്ഷം ലയിച്ചുപോയി എന്നും വെള്ളാപ്പള്ളി പരിഹസിച്ചു. ജനാധിപത്യത്തിന് പകരം മതാധിപത്യമാണ് ഇപ്പോൾ നടക്കുന്നത്. എൽ ഡി എഫ് പോലും ജാതിയും മതവും പരിഗണിച്ചാണ് മത്സരിപ്പിക്കുന്നത് എന്നും വെള്ളാപ്പള്ളി ആരോപിച്ചു. അതിനിടെ pcgeorge ആരോപണം ഉന്നയിച്ചതിന് പിന്നാലെ ഡൽഹിയിൽ bjp കേന്ദ്ര നേതൃത്വത്തെ ബി ഡി ജെ എസ് അധ്യക്ഷൻ thusharvellapally നേരിൽ കണ്ടു. bjp ദേശീയ പ്രസിഡന്റ് ജെ പി നദ്ദയുമായി കൂടിക്കാഴ്ച നടത്തിയെന്ന് വ്യക്തമാക്കിയ തുഷാർ താൻ പി സി ജോർജിനെതിരെ പാർട്ടിക്ക് പരാതി നൽകിയിട്ടില്ലെന്നും പത്രസമ്മേളനത്തിൽ അറിയിച്ചിരുന്നു. ജോർജിന്റെ സ്വഭാവം കേരളത്തിൽ എല്ലാവർക്കും അറിയാം. അദ്ദേഹം സ്വയം തിരുത്തുമെന്ന് പ്രതീക്ഷയില്ല. പി സി ജോർജിനെ നിയന്ത്രിക്കണമെന്ന അഭിപ്രായമുണ്ട്. നിവൃത്തികെട്ടതുകൊണ്ടാണ് തനിക്ക് പ്രതികരിക്കേണ്ടി വന്നതെന്നും തുഷാർ പറഞ്ഞിരുന്നു. pathanamthitta വിജയസാധ്യതയുള്ള മണ്ഡലമാണ്. അനിൽ bjp യുടെ ദേശീയ നേതൃത്വത്തിലുള്ളയാളാണ്. pcgeorge Anil ആന്റണിയെ പരിചയപ്പെടുത്തേണ്ട ഒരാവശ്യവുമില്ല. ബി ഡി ജെ എസ് നാല് സീറ്റിൽ മത്സരിക്കുമെന്നും സ്ഥാനാർത്ഥി പ്രഖ്യാപനം വൈകില്ലെന്നും thusharvellapally വ്യക്തമാക്കിയിരുന്നു. കോട്ടയം, മാവേലിക്കര, ഇടുക്കി മണ്ഡലങ്ങളിൽ മത്സരിക്കും. ആലത്തൂർ മണ്ഡലത്തിന് പകരം ചാലക്കുടിയോ എറണാകുളമോ ചോദിച്ചിട്ടുണ്ട്. bjp ആവശ്യപ്പെട്ടാൽ താൻ കോട്ടയത്ത് മത്സരിക്കുമെന്നും തുഷാർ വ്യക്തമാക്കിയിരുന്നു. pathanamthitta സീറ്റ് ലഭിക്കാത്തതിനെ തുടർന്നായിരുന്നു P C George B D J എസിനെതിരെ ആരോപണം ഉന്നയിച്ചത്. താൻ pathanamthitta യിൽ സ്ഥാനാർത്ഥിയാകരുതെന്ന് ആഗ്രഹിച്ചത് പിണറായി വിജയനും വെള്ളാപ്പള്ളി നടേശനും തുഷാർ വെള്ളാപ്പള്ളിയുമാണെന്നുമായിരുന്നു പി സി ജോർജിന്റെ ആരോപണം. താൻ pathanamthitta യിൽ സ്ഥാനാർത്ഥിയാകുമെന്ന് ആഗ്രഹിച്ചിരുന്നു. അതിന്റെ ഭാഗമായി ചെറിയ നീക്കങ്ങൾ നടത്തിയിരുന്നുവെന്നും ജോർജ് പറഞ്ഞിരുന്നു. താൻ ലോകത്താരോടും സ്ഥാനാർത്ഥിയാക്കാൻ ആവശ്യപ്പെട്ടിട്ടില്ല. താൻ pathanamthitta യിൽ നിന്ന് മത്സരിക്കണമെന്ന് എൻ ഡി എയുടെ നേതാക്കൾ ആഗ്രഹിച്ചിരുന്നു. അവർ ഇക്കാര്യം bjp യോട് ആവശ്യപ്പെട്ടിരുന്നു. അങ്ങനെയാണ് താൻ സ്ഥാനാർത്ഥിയാകുമെന്ന് പ്രചരിച്ചത്. ഇത്രയും പേരുടെയും എതിർപ്പുള്ളപ്പോൾ എന്തിനാണ് താൻ സ്ഥാനാർത്ഥിയാകുന്നതെന്നുമായിരുന്നു പി സിയുടെ പ്രതികരണം. ന്യൂസ് ഡെസ്ക് malayalivartha.